നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ജീവകാരുണ്യ മേഖലയിൽ നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന പെരിന്തൽമണ്ണ വ്യാപാരി വ്യവസായി സമിതി സമൂഹത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമാവുക എന്ന ലക്ഷ്യത്തോടെ ചാരിറ്റിയുടെ ഭാഗമായി ബോക്സുകൾ സ്ഥാപിച്ചു. പെരിന്തൽമണ്ണ ഗൾഫോൺ ഡിജിറ്റൽ ഹബിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ആർ ടി ഒ എം രമേശ് നിർവഹിച്ചു. വരും ദിവസങ്ങളിൽ പെരിന്തൽമണ്ണയിലെ വിവിധ സ്ഥാപനങ്ങളിലും ബോക്സുകൾ സ്ഥാപിക്കും. വ്യാപാര സ്ഥാപനങ്ങളിൽ ചാരിറ്റി ബോക്സുകൾ സ്ഥാപിക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ ഗൾഫോൺ മൊബൈൽസിൽ വെച്ച് joint R T O M Ramesh സ്ഥാപന ഉടമ സലാം ഗൾഫോണിന് ചാരിറ്റി ബോക്സ് നൽകിക്കൊണ്ട് നിർവഹിച്ചു. വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ ചികിത്സയ്ക്ക് സാമ്പത്തികമായി പ്രയാസമനുഭവിക്കുന്നവർക്ക് സഹായം നൽകുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ ചാരിറ്റി ബോക്സുകൾ സ്ഥാപിക്കുന്നത്. പരിപാടിയിൽ area secretary P P Abbas, unit secretary Muhammad Iqbal, unit president Nechiyil Mansoor, M Nawaz, R S Riyas, Kaipully Riyas, Sasi Matha, M Shahul Ameed, Monu Muhammad, A O Akbar, K T Reena, S Seema, K P Mujeeb, Suresh, Anoop Printon തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.